ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ വലവൂർ ഉഴവൂർ റോഡ്. പാലാ വലവൂർ റോഡിൽ പാലായിൽ നിന്ന് 3.5 കിലോമീറ്റർ മാത്രം മാറി, പാലാ വലവൂർ ബസ് റോഡിൽ നിന്ന് 150 മീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള 4 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് 11 സെൻറ്റ് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. 1800 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം ബാത്റൂം attached വീടാണ്. ജസ്റ്റ് പണികൾ തീർന്നിരിക്കുന്ന പുതിയ മനോഹരമായ വീട്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഇതാണ് കിണർ വെള്ളം വരുന്നത്. നേരെ നോക്കിയാൽ ബസ് റോഡ് കാണാം, അത്ര അടുത്താണ്. നല്ലൊരു അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടാണ്. അടുത്തൊക്കെ നല്ല വില്ല മോഡൽ അടിപൊളി വീടുകളാണുള്ളത്. ഈ 11 സെൻറ്റ് സ്ഥലത്തിനും 4 ബെഡ്റൂം വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില 80 ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്. സൈഡ് ഏരിയയ്ക്കൊന്ന് കാണാം. മുറ്റത്തെ കല്ല് വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. കാർ ഷെഡ് പുറത്ത് എക്സ്ട്രാ കൊടുത്തിരിക്കുന്നു. ബാക്കിൽ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഭാഗികമായിട്ട് ടെസ്റ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ബാക്കിയും കൂടി ചെയ്തെടുക്കാവുന്നതാണ്. അടുത്ത് കണ്ടത്തിൻ്റെ ഒക്കെ ഒരു വ്യൂ ഉള്ള അടിപൊളി ഏരിയയാണ്. അതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. മനോഹരമായ സിറ്റ് ഔട്ട്. ഡോറും ജനൽപ്പാളിയും ഒക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അകത്തേക്കൊന്ന് കയറാം. നല്ലൊരു ലിവിങ് ഏരിയ. അകത്ത് ലൈറ്റിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ന്യായമായ സ്പേസുള്ള ലിവിങ് ഏരിയ ആണ്. ഇന്റീരിയർ വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയ ആണ്. ന്യായമായ വലുപ്പമുണ്ട്. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഇവിടെ വരുന്നു. കബോർഡുകളുണ്ട്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്.
നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. സൈഡിൽ 4 ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിംഗ് ഏരിയ ഉണ്ട്, കബോർഡുകളുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഡ്രസ്സിംഗ് ഏരിയ ഉണ്ട്, കബോർഡുകളുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇത് ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഡ്രസ്സിംഗ് ഏരിയ ഉണ്ട്, കബോർഡുകളുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. സ്പേസ് ഉള്ള ബാത്റൂം തന്നെയാണ്. ആണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഡ്രസ്സിംഗ് ഏരിയ ഉണ്ട്, കബോർഡുകളുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. Washing area. കിച്ചണിലേക്ക് കടക്കാം. നല്ലൊരു കിച്ചണാണ്. ന്യായമായ സ്പേസ് ഉണ്ട്, കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ കിച്ചണായിട്ടാണ് വരുന്നത്. സാധാരണ അടുപ്പ് കൊടുത്തിട്ടില്ല. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് പുറത്തേക്ക് എൻട്രൻസ്. പാലാ വലവൂർ റോഡിൽ പാലായിക്കും വലവൂരിനും ഇടയ്ക്കായിട്ട് പാലായിൽ നിന്ന് 3.5 കിലോമീറ്റർ മാത്രം മാറി 11 സെൻറ്റ് സ്ഥലത്തുള്ള 1800 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം ബാത്റൂം attached പുതിയ മനോഹരമായ വീട്. വീടിൻ്റെ ദർശനം കിഴക്കോട്ടേക്കാണ്. 80 ലക്ഷം രൂപ മാത്രം വില പറയുന്നു. നെഗോഷ്യബിളാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല അന്തരീക്ഷമുള്ള ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മെയിൻ ബസ് റോഡിൽ നിന്ന്, ഉഴവൂർ എറണാകുളം ബസ് റോഡിൽ നിന്ന് 150 മീറ്റർ മാത്രം ദൂരം. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.